ഹലോ, Padinjath Gold and Diamonds പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. സോ ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ലേഡീസിന് ഡെയിലി അണിയാൻ പറ്റുന്ന നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പാദസരങ്ങളുടെ കളക്ഷൻസ് ആണ്. സാധാരണ പാദസരങ്ങളൊക്കെ കാണാറുണ്ട് നമ്മൾ, പക്ഷേ ഇതിൽ നിന്നും വെറൈറ്റി ആയിട്ട് ഇച്ചിരി മാറ്റി പിടിച്ച് നല്ല ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. സോ നമുക്ക് ഡിസൈൻസ് ഒക്കെ കണ്ടാലോ? സോ ഇതാണ് ഞാൻ പറഞ്ഞ കളക്ഷൻസ്. ഇതിലാദ്യത്തെ കളക്ഷനാണ് പരസ്പരം ഡിസൈൻ ആണ് ഇതിൻ്റെ പേര്. സോ ഒരു മെയിൻലി ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള ഒരു ഡിസൈനാണ്. അതിൽ ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഒരു സർക്കുലർ ഡിസൈനും വരുന്നുണ്ട്. സോ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. മെയിനായിട്ട് ഒരു ഡിസൈൻ എന്ന് പറയാനൊന്നുമില്ല, ഒരു സർക്കുലർ ഡിസൈനിൽ വരുന്ന ഒരു പാദസരമാണ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള പാദസരമാണ്. നല്ല വൈറ്റ് സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഒരു പാദസരമാണ്. അതിൻ്റെ ഇടയിൽ ഒരു ചെയിനും കൊടുത്തിട്ടുണ്ട്. ചെയിനിൽ വൈറ്റ് സ്റ്റോണിൻ്റെ ഹാങ്ങിങ് എൻറ്റയർലി വരുന്ന ഒരു ഡിസൈനാണ്. ഇത് ഡബിൾ സൈഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റോൺ ഇല്ലാത്ത ഭാഗമായിട്ടും യൂസ് ചെയ്യാൻ പറ്റും, സ്റ്റോൺ ഉള്ള സൈഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, കാണാൻ നല്ല എടുപ്പ് തോന്നിക്കുന്ന രീതിയിലുള്ള ഡിസൈനാണ്. ആ സെയിമിൻ്റെ തന്നെ സിമിലാരിറ്റി തോന്നിക്കുന്ന മറ്റൊരു ഡിസൈനാണ്. ഇതിലെ മാറ്റം എന്ന് പറയുന്നത് ബ്ലാക്ക് സ്റ്റോൺസ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നേരത്തെ കാണിച്ചതിൽ വൈറ്റ് സ്റ്റോൺസ് ആണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡബിൾ സൈഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റോൺ ഇല്ലാത്ത സൈഡ് നമുക്ക് സെപ്പറേറ്റ് യൂസ് ചെയ്യാം, സ്റ്റോൺ ഉള്ള സൈഡും സെപ്പറേറ്റ് യൂസ് ചെയ്യാം. ഇനി അടുത്ത വരുന്ന രണ്ട് ഡിസൈൻ എന്ന് പറയുന്നത് ബോംബെ ഡിസൈനിൽ വരുന്ന ചെയിൻസ് ആണ്. ഒരു ചെയിൻ മോഡലിലുള്ള പാദസരം തന്നെയാണ്. നമുക്ക് മെഷീൻ വെച്ച് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സാധാരണ കണ്ടുവരുന്ന ഹാങ്ങിങ് ഒന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്. എന്നാൽ നല്ല എടുപ്പ് തോന്നിക്കുന്ന രീതിയിലുള്ള ഡിസൈൻ കൂടിയാണ് ഇത്. സോ നേരത്തെ കണ്ട ഡിസൈനിൽ നിന്നും കുറച്ചുകൂടി മാറ്റി പിടിച്ചിട്ടുള്ള ഒരു ഡിസൈനാണ്. ബ്ലാക്ക് ബീഡ്സിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇടയിൽ സിൽവർ ബോൾസ് വരുന്നുണ്ട്. ആൻഡ് ഓൾസോ ഒരു സ്റ്റാർ പാറ്റേണിലുള്ള ഒരു ഡിസൈനും കൂടി വരുന്നുണ്ട്. സോ ഈ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഡിസൈനാണ്. വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഒരു പാദസരം സിംഗിളായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. സോ ഇതാണല്ലോ trending ഇപ്പോൾ, ഒരു കാലിൽ മാത്രം ഒരു പാദസരം ഇടുന്നത്. സോ അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഇത്. ഈ കാണുന്ന ഡിസൈൻസ് ഒക്കെ ഇറ്റാലിയൻ സിൽവറിൽ വരുന്ന ഡിസൈൻസ് ആണ്. ഇതിൽ തന്നെ റോസ് ഗോൾഡിന്റെ കോട്ടിങ് വരുന്ന നല്ല ഭംഗിയുള്ള ഡിസൈൻ നമുക്ക് കാണാം, സിലിണ്ടറിക്കൽ ഷേപ്പിലും ആൻഡ് ഓൾസോ ചെയിൻസ് ഒക്കെ ഓൾട്ടർനേറ്റീവ് ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണിത്. ആൻഡ് ഓൾസോ ബോക്സ് ഡിസൈൻസിൽ സിൽവർ ബീഡ്സ് വരുന്ന രീതിയിലുള്ള ഡിസൈനും നമുക്ക് കാണാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഇറ്റാലിയൻ സിൽവറിലുള്ള കളക്ഷൻസ് ആണ് ഈ കാണുന്നതൊക്കെ. ഞാൻ ഇതുവരെ കാണിച്ചതിൽ വെച്ച് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇത്.
ബോക്സ് ഡിസൈനിൽ വരുന്ന പാദസരമാണ്. ACP സിൽവറിൽ വരുന്ന മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സോ നല്ല ഭംഗിയുള്ള പാദസരങ്ങളാണ് ഇത്. സോ ഞാനിപ്പോൾ കാണിച്ചു തന്ന കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിസൈൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ ഷോറൂംസ് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാവുന്നതാണ്. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഷോറൂം വരുന്നത് ചെറുപുഴ, ആലക്കോട്, പാടിയോട്ടുചാൽ. ആൻഡ് ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂം വരുന്നത് ചെറുപുഴയിലും പരപ്പയിലും. ആൻഡ് ഞങ്ങളുടെ ഹോൾസെയിൽ ഡിവിഷൻ തൃശ്ശൂരിലും. സോ അടുത്ത വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസുമായി വീണ്ടും കാണാം. Till then, bye.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.